ചാക്കോച്ചൻ കുറേ കഥകൾ കേട്ട് ഇങ്ങനെ പോകുന്നു അല്ല, യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം കൊച്ചി തന്നെ ഷൂട്ട് നടക്കുന്നു. കഥകൾ സെലക്ട് ചെയ്യുന്നതിൽ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്തെങ്കിലും ഓർത്തിട്ടുണ്ടോ? ഏതെങ്കിലും സിനിമയ്ക്ക് ഓർത്തിട്ടുണ്ടോ?
ഏതെങ്കിലും സിനിമകളിലോ
ആ ഏതെങ്കിലും നമ്മൾ ചെയ്ത നമ്മൾ അത് പാളിച്ചയായി പോലെ എനിക്ക് എന്ന് ആ കഥകൾ ഒരു കമ്മിറ്റ്മെന്റ് ചെയ്തതാണല്ലോ,
ഒരു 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 സിനിമ നമ്മൾ ചെയ്യുമ്പോൾ അത് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് കഥ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. പക്ഷെ അത് ഒരാളുടെ മാത്രം <clears throat> ഒരു ഒരു ക്രിയേഷൻ അല്ല, അത് പലരും ഒത്തുചേരുമ്പോഴാണ് ആ സിനിമ എന്ന് പറയുന്ന സംഭവം ഫൈനൽ പ്രോഡക്റ്റായിട്ട് മാറുന്നത്. അപ്പം ഞാൻ മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് ഒരു പടം നന്നാവണമെന്നില്ല, മോശമാവണമെന്നില്ല. അത് എല്ലാവരുടെയും കൂടി ഒരു കൂട്ടായ തീരുമാനത്തിൻ്റെ പുറത്ത് നടക്കുന്ന കാര്യമാണ്. പിന്നെ ആരും ഒരു മോശം പടം ചെയ്യണമെന്ന് പറഞ്ഞ് എന്നാൽ നമുക്കൊരു മോശം പടം ഉണ്ടാക്കിയേക്കാം എന്ന് പറഞ്ഞ് ആരും ഇറങ്ങുന്നില്ല.
ഒരിക്കലും ഉണ്ടാവില്ല.
പിന്നെ ഓരോ സമയത്ത് ആൾക്കാർക്ക് ഡിഫറെൻറ്റ് ടേസ്റ്റുകളാണ്. ചിലപ്പോൾ നമ്മൾ സോ കോൾഡ് ട്രെൻഡിൻ്റെ പുറകെ നമ്മൾ ചിലപ്പോൾ പോകുമായിരിക്കും. ആ സമയത്ത് ആ ട്രെൻഡ് ചിലപ്പോൾ മാറും. നമ്മൾ ഒരു പടം വിജയിക്കുമ്പോൾ ശരിക്കും അത് ട്രെൻഡ് സെറ്റ് ചെയ്യുന്നൊരു പടമാണ് മിക്കവാറും വിജയിക്കുക എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഓരോ സമയങ്ങളിൽ. ഇപ്പം എൻ്റെ ഒരു കരിയറിൽ നോക്കുകയാണെങ്കിൽ പോലും പനീത്തപ്രാവുമിൽ നോക്കുകയാണെങ്കിൽ ആ സമയത്ത് കുറേ നാളുകളായിട്ട് പ്രണയ സിനിമകളില്ലാതിരുന്നൊരു സമയത്താണ് അങ്ങനത്തെ ഒരു ക്യാമ്പസ് സ്റ്റോറി വരുന്നത്, അത് വിജയിക്കുന്നത്. അല്ലെങ്കിൽ ട്രാഫിക് പോലൊരു സിനിമ സംഭവിക്കുന്നത്, അങ്ങനത്തെ ഒരു ത്രില്ലർ ജോണറിലുള്ള ഒരു അല്ലെങ്കിൽ മൾട്ടി ലെയർഡ് ആയിട്ടുള്ള സ്റ്റോറി സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സിനിമ ഉണ്ടാകുന്നത് ആദ്യമായിട്ടാണ്. അല്ലെങ്കിൽ how old are you പോലുള്ള സ്ത്രീ ശാക്തീകരണം അങ്ങനെയുള്ള സിനിമകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്, വൈറസ് പോലുള്ള സർവൈവൽ ത്രില്ലറുകൾ സംഭവിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഓരോ ട്രെൻഡ് സെറ്റ് ചെയ്യുന്ന സിനിമകളാണ്. അപ്പോൾ നമ്മൾ ട്രെൻഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോഴായിരിക്കാം ചിലപ്പം നല്ല സിനിമകളുണ്ടാകുന്നത്. ചിലപ്പോൾ ട്രെൻഡിൻ്റെ പുറകെ പോകുമ്പോൾ ചിലപ്പം പാളിയേക്കാം എന്നുള്ളത്. പിന്നെ ഒന്നും നമ്മുടെ കൈകളിലല്ല, നമ്മൾ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കുന്നൊരു കഥയാണ്, ചെയ്യുന്നൊരു സിനിമയാണ്. അത് അൾട്ടിമേറ്റ്ലി അത് ചില ചിലപ്പോൾ തിയേറ്ററിൽ പരാജയപ്പെടുന്ന സിനിമകൾ പിന്നീട്, ഫോർ എക്സാമ്പിൾ ഞാൻ ഇതിൻ്റെ കഥാകൃത്തിന്റെ തന്നെ ചിറകൊടിഞ്ഞ കിനാവുകൾ എന്നുള്ള സിനിമ, അത് വർഷങ്ങൾക്ക് ഇപ്പുറം ഇപ്പോഴും ടി വി കാണിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട് കുറേ പേര് മെസ്സേജുകൾ അയക്കാറുണ്ട്.
അതെ അതെ,
അങ്ങനെ സംഭവിക്കാറുണ്ട്. ചിലർ ചോദിക്കാറുണ്ട് വേറെ സിനിമകൾ കാണുമ്പോൾ എന്താണ് ഈ സിനിമ ചെയ്തത് എന്ന് ചോദിക്കാറുണ്ട്. എനിക്കിഷ്ടപ്പെട്ടൊരു കഥയാണ്, അതിൻ്റെ കൂടെ ഞാൻ സഞ്ചരിച്ചു, അത് ഞാൻ ചെയ്തു. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല, അത്രേ ഉള്ളൂ.
ശരിയാവില്ല. ചോദ്യങ്ങൾ വരാറുണ്ട്. ഇപ്പം ചാക്കോച്ചൻ പറഞ്ഞ ചോദ്യം എന്തിനാണ് അതിന്റെ പുറകെ പോയെന്ന് ചോദ്യങ്ങൾ വരാറുണ്ട് അല്ലേ?
എനിക്കിഷ്ടപ്പെട്ട് ഞാൻ ചെയ്തതുകൊണ്ടാണ്, അത്രേ ഉള്ളൂ. അതിൽ വേറെ വേറെ ഉത്തരങ്ങളൊന്നുമില്ല.
നമ്മളാണല്ലോ സെലക്ട് ചെയ്യുക, സെലക്ഷൻ നമ്മൾ തന്നെയാണല്ലോ ചെയ്യുന്നത്.
ഇല്ല ഇല്ല, ഉറപ്പായിട്ടും
സിനിമയുടെ വിജയപരാജയം ഒരിക്കലും നമുക്ക് മുൻകൂട്ടി അറിയാം. അത്രമാത്രം നല്ല പ്രഷറാണ് മലയാളി പ്രഷർ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പം ഈ വർഷം നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ, ഇത് സിനിമ വലിയ സിനിമകൾ കാണാൻ വേണ്ടി മാത്രമേ തിയേറ്ററിലേക്ക് ആൾക്കാർ വരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പ്രേമലു പോലെയുള്ള താരതമ്യേന എക്സ്പീരിയൻസ് കുറഞ്ഞ പുതിയ ആൾക്കാരെ നമുക്ക് പറയാവുന്ന ആൾക്കാർ അഭിനയിച്ച സിനിമ സൂപ്പർ ഹിറ്റ് അടിക്കുന്നു, ഹ്യൂമർ പടങ്ങൾ വരുന്നു. അപ്പോൾ ഇനി ഹ്യൂമറെ രക്ഷയുള്ളൂ എന്ന് പറയുമ്പോഴാണ് മമ്മൂക്ക ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹൊററുമായിട്ട് വരുന്നത്.
അതെ അതെ,
അങ്ങനെ ഇനി ഹൊററും ഹ്യൂമറും മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോഴാണ് സർവൈവൽ ത്രില്ലറുമായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് വരുന്നത്. അങ്ങനെ ഇനി കൂട്ടായ കളികളേ ഉള്ളൂ എന്ന് പറയുമ്പോഴാണ് ആടുജീവിതം പോലെയുള്ള സിനിമകൾ വരുന്നത്. അപ്പോൾ ഏത് ടൈപ്പ് സിനിമ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു എക്സ്പെക്റ്റേഷനും ഇല്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു സിനിമ തലവൻ നല്ല അഭിപ്രായം നേടി ഇപ്പോൾ തിയേറ്ററിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്കങ്ങനെ ഒരു സോക്കോൾഡൊരു ഒരു ഗ്യാരണ്ടി ഇല്ല, ഏത് നന്നാവും ഏത് മോശമാവും ആർക്കും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, മുൻകൂട്ടി പറയാൻ പറ്റില്ല.
ഉറപ്പാണ്. അത് ഒരിക്കലും നമ്മൾ മുൻകൂട്ടി നിശ്ചയിക്കാൻ കഴിയില്ല.
നമ്മൾ ശ്രമിക്കുന്നു, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥ അത് നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ ചെയ്യുന്നു, അതിൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അത് നന്നായില്ലെങ്കിൽ അടുത്തത് കൂടുതൽ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അത്രേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് ഓരോ സിനിമ കഴിയുന്തോറും നമ്മൾ വീണ്ടും വീണ്ടും സ- അഭിനയത്തിലുള്ള പ്രിയം കൂടുന്നു. നമ്മൾ കിട്ടുന്ന ക്യാരക്ടർ എത്രമാത്രം നന്നാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നു.
ആ പ്രോസസ്സ് ഒരിക്കലും എൻഡ് ചെയ്യുന്നില്ല. ഇത് ആ നമ്മൾ പഠിക്കുന്ന കാര്യമാണെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും എല്ലാം പുതിയത് പുതിയത് നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം ഇതിൽ പലരും പറയാറുണ്ട് സുരാജ് തിരിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ ഈ ഇതിൽ ഉള്ള തമാശകളെന്ന് പറഞ്ഞാൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഹ്യൂമർ അല്ലെങ്കിൽ ഒരു കഥ വെച്ചിട്ടാണ് നമ്മളിതിനെ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ അത് അത് വേറൊരു ടൈപ്പ് ഓഫ് ഹ്യൂമറായിട്ട് വരണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതിൽ ഒരു ഈ സിനിമ ഞങ്ങൾ കോയിൻ ചെയ്തിരിക്കുന്ന ജോണർ എന്ന് പറയുന്നത് സർവൈവൽ ത്രില്ലർ കോമഡി എന്നുള്ള ഒരു ഒരു സെക്ഷനിലാണ്. കാരണം ഇതിൽ സർവൈവലുണ്ട്.
സർവൈവൽ കോമഡി ത്രില്ലർ
കാരണം സിംഹത്തിന് മുന്നിൽ പെട്ടു പോകുന്ന രണ്ടുപേരാണ്, അവർക്ക് രക്ഷപ്പെടണം, സർവൈവ്
അതെ അതെ.
മാത്രമല്ല, സമീപകാലത്ത് സർവൈവൽ ത്രില്ലറൊക്കെ ഓടി മഞ്ഞുമലയ്ക്ക്.
ചെയ്യണം. പിന്നെ ഹ്യൂമറുണ്ട്, അത്യാവശ്യം ഹ്യൂമറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ത്രില്ലർ ഫാക്ടേഴ്സും ഇതിനോട് നമ്മൾക്ക് കാണാൻ പറ്റുന്ന ഒരു രീതിയിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ഇതിനെ പ്ലേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഒരു ഒരു ഫൺ മൂവി മാത്രമായിട്ട് ഇതിനെ കാണണ്ട എന്നുള്ളതാണ് ഉദ്ദേശം.
ആ തീർച്ചയായിട്ടും എല്ലാം ചേർത്ത് നോക്കിയ ഒരു സിനിമ തന്നെയാണിത്, അതിനൊരു മാറ്റമില്ല. എനിക്ക് തോന്നുന്നു രണ്ട് അവാർഡ് ജേതാക്കളാണ് കേട്ടോ ഇരിക്കണത്. അതാണ് നമ്മുടെ ഈ സിനിമയുടെ മറ്റൊരു ഹൈലൈറ്റ് അല്ലേ? ഈ അവാർഡ് കിട്ടും തോറും നമുക്ക് പ്രേക്ഷകരെ വീണ്ടും വീണ്ടും തൃപ്തിപ്പെടുത്തുക എന്നുള്ളൊരു വ- വലിയ റിസ്ക്കാണ്. നമുക്കൊരു ഭാരമായി തോന്നാറുണ്ടോ നമുക്ക് അവാർഡ് കിട്ടിയാണ്, അപ്പോൾ ഇനി അടുത്ത സിനിമ നമുക്കത് മോശമായ ഒരിക്കലും ആളുകൾ നമ്മളെങ്ങനെ ഉൾക്കൊള്ളുന്ന ഒരു ഭയപ്പാട്. എനിക്ക് തോന്നുന്നു സുരാജിന് അന്ന് അവാർഡ് കിട്ടിയ ദിവസമൊക്കെ ഞാൻ അവിടെ വന്നതാണ്. പിന്നീടുള്ള ഭയമുണ്ടല്ലോ, അടുത്ത സിനിമ ചെയ്യും തോറും നമ്മളിലേക്ക് ഒരു ഭയം വരാറുണ്ടോ?
ഇങ്ങനെ ഭയമൊന്നുമില്ല. അതിപ്പോ ആ സമയത്തൊരു ഉള്ള ഒരു പത്ത് സിനിമ എടുത്താൽ അതിൽ ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റ് ആക്ടർ കിട്ടിയെന്ന് പറഞ്ഞിട്ട് എക്കാലം അയാൾ ബെസ്റ്റ് ആക്ടറല്ല. ആ സമയത്തുള്ള നമുക്ക് നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ കിട്ടി എന്നുള്ളതല്ല, അതൊരു അത് ഉത്തരവാദിത്തമാണ്.
ഉം, അതെ അതെ.
പിന്നെ നല്ല കഥാപാത്രങ്ങൾ നല്ല സിനിമകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നല്ല നല്ല കഥകൾ വരുന്നുണ്ട്. അടിപൊളിയായിട്ട് ഞാൻ ഹാപ്പിയായിട്ട് പോകണം. നിനക്കെന്തോ ഒരു
ഏ എനിക്ക് അങ്ങനെ ഇല്ല. എന്താണ് അങ്ങനെ പറഞ്ഞത്? നമുക്ക് നിങ്ങൾ ഹാപ്പിയായിട്ട് പോകണല്ലേ ഏറ്റവും ഇഷ്ടം. എന്നും ഈ ചിരിച്ച മുഖം കാണുന്നതിലാണ് നമുക്കൊക്കെ ഏറ്റവും തൃപ്തനായിരിക്കുന്നത്. അങ്ങനെ വേണമല്ലോ, അപ്പോഴല്ലോ മനസ്സിനൊരു സന്തോഷം. ഞങ്ങൾക്ക് കാണുമ്പോഴും ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ നമുക്ക് കാണുന്ന ഇഷ്ടമല്ലോ. സുരാജൻ എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന കാണും അല്ലേ?
അത് പിന്നെ പിന്നെ
ഈ പിച്ച് ടെൻഷൻ ആണെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴായിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. അത് ഇച്ചിരി ഉണ്ടാവും അല്ലേ?
അത് വരാം, അതൊക്കെ ലിസ്റ്റ് നോക്കിക്കോളൂ.
ആ, അതെ, നിശ്ചിത വിലക്ക് കൊടുത്തട്ടാ പിന്നെ സന്തോഷമുണ്ട് അവിടെ, നമ്മൾ തൃപ്തനാണ് അല്ലേ?
സന്തോഷമുണ്ട്. ആ ഏരിയ നോക്കണ്ട,
നമ്മൾ അഭിനയിക്കുക പോവുക അല്ലേ?
അത്രേ ഉള്ളൂ. ആ പണി എടുക്കുന്നുള്ളൂ.
വേറെ ഒന്നും നമ്മൾ ഇടപെടുന്നില്ല. എന്താണ് അങ്ങനെ ഒരു പ്രൊഡക്ഷൻ വേണമെന്ന് തീരുമാനം, ഇത്രയും നാളുകൾക്ക് ശേഷം ഒരു പ്രൊഡക്ഷൻ എന്ന് തീരുമാനിക്കാനുള്ള കാരണം?
ഇല്ല, അങ്ങനെ ഇതിനകത്ത് തന്നെ നിൽക്കുകയല്ലേ.
മണി മണി മണി
ഇതിനകത്ത് ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെടുന്ന പോലെ വേറൊരാളോട് ചെന്ന് ഇങ്ങനെ പറഞ്ഞ് ഇത് നമുക്ക് നോക്കാം. നമുക്ക് ഇഷ്ടപ്പെടുന്നത് അതിന് ഒരാളും കൂടെ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാന്ന് കരുതി. ഐഡിയ എന്നത് മമ്മൂക്കയാ.
ആ ആ ആ
ആ, അതത്രേ
മമ്മൂക്കയാണ് ഐഡിയ തന്നത്.
എന്താടാ നീ ഇനി എന്നൊക്കെ ചെയ്യാൻ പോകുന്നത്? പരിപാടി എന്തായാലും കഷ്ടപ്പെടല്ലേ, നീ നോക്ക് നല്ല നല്ല പരിപാടികൾ എന്ന് പറഞ്ഞു.
ഉം ഉം ഉം. മമ്മൂട്ടി
മമ്മൂക്ക വിചാരിച്ച മമ്മൂക്കയെ വെച്ച് നിങ്ങൾ പടം ചെയ്യുമെന്നാണ്. ഇപ്പോൾ ഇപ്പൊ നിങ്ങൾ തന്നെ നിങ്ങൾ വെച്ച് ചെയ്യാനായിട്ട് പോവില്ലേ?
എന്നാണ്. അതെ,
അങ്ങനെ ഉണ്ടാവും. ഏ
ചാക്കോച്ചനാണ് അടുത്തത്.
എല്ലാവരും അല്ല, അങ്ങനെ എന്താ ഉണ്ടാകാൻ പാടില്ല അല്ലേ?
അല്ല, അങ്ങനെ വേണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും.
ആ കൊച്ചിനെ വെച്ച് അടുത്ത പടം.
അതെ, അതെന്ന് ആഗ്രഹിക്കുന്നു.
ഉം. ഉം.
കഥയൊക്കെ അദ്ദേഹം കേട്ട് ഇഷ്ടമാവട്ടെ.
അത് കേ- കേൾപ്പിച്ചോ
ഇല്ല, ഉടനെ
ഇല്ല,
ഉടനെ? അപ്പൊ ഇത് പുതിയൊരു പ്രഖ്യാപനമായിട്ട് മാറട്ടെ അല്ലേ?
ആവട്ടെ, ഉറപ്പായിട്ടും.
നേരത്തെ പറഞ്ഞതാ.
കാരണം ഏറ്റവും കൂടുതൽ സിനിമകൾ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളത് ഇരുപത്തേഴാമത്തെ സിനിമ എങ്ങാണ്ടാണ് ഗർ.
എത്രാമത്തെയാണ്?
ഇരുപത്തിയേഴ്.
ഇരുപത്തേഴ്
ഇരുപത്തിയേഴാമത്തെ സിനിമ നിങ്ങളുടെ പോകുമ്പോ അല്ലേ? അതൊരു
ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്ത ഹീറോ.
അതൊരു ആ, അത്രയും ഞാൻ ശ്രദ്ധ- ഇരുപത്തേഴ് സിനിമ, ഇരുപത്തേഴാമത്തെ സിനിമയാണ് നിങ്ങൾ തമ്മിലല്ലേ?
അതെ,
അപ്പൊ എത്ര വർഷത്തെ ഒരു യാത്രയല്ലേ, നീണ്ട യാത്ര. അങ്ങനെ വളരെ ചുരുക്കം ആളുകൾ ഉണ്ടാവാറുള്ളൂ.
എൻ്റെ ഭാര്യയുടെ ഒപ്പം പോലും പത്തൊമ്പത് വർഷമേ ഉണ്ടായിട്ടുള്ളൂ. അത് ഇരുപത്തിയേഴ് സിനിമകളാണ്.
ഇരുപത്തേഴ് സിനിമകൾ.
അപ്പൊ എത്ര വർഷമാണ്
ഇരുപത്തേഴ് ഇരുപത്തേഴ് സിനിമകൾ, പക്ഷെ എത്ര വർഷം?
എത്ര വർഷം ഞാൻ അത് അങ്ങനെ പറയില്ല, അത് ഞാൻ ഒരു ഒരു ഇതിനു വേണ്ടി പറഞ്ഞല്ലേ, ഒരു ഗുമ്മിന് വേണ്ടി പറഞ്ഞല്ലേ.
അതിൽ പിടിക്കല്ലെന്ന്,
അല്ല, ഞാൻ
നീ അതിൽ പിടിക്കല്ലേ.
അതിൽ പിടിക്കല്ലെന്ന്. ഇതെന്നാ പ്രശ്നം കണ്ടില്ലേ? ക്യാരക്ടർ തന്നെ ഇവിടെ വന്നു കേട്ടോ, അതിൽ പിടിച്ച്.
അല്ല, ഞാൻ പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്തു, സോറി.
ഏ അല്ല, അതൊരു ദീർഘയാത്രയാണ് കേട്ടോ നിങ്ങൾ തമ്മിൽ. ഞാൻ അത്രയും ഞാൻ കണക്കെടുത്തില്ല, പക്ഷെ ഒരു ദീർഘയാത്രയാണ് അത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹവും ബന്ധവും ആത്മാർത്ഥതയും ഉണ്ടെങ്കിൽ അത്രയും ഒരു യാത്രയിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉറപ്പായിട്ടും സ്നേഹവും ബന്ധവും പാരവെപ്പും എല്ലാം
അത് കേട്ടാ ആരോപം. ഏ
We are friends
പക്ഷെ അല്ല, നിങ്ങളുടെ ഈ കോംബോ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നുണ്ടോ വീണ്ടും വീണ്ടും വരുന്ന പ്രൊഡ്യൂസറും ഡയറക്ടറും നിങ്ങൾ എടുക്കുന്നത്? അവിടെ ഒരു പോയിന്റ്, പ്രേക്ഷകർ ഇഷ്ടപ്പെടും നിങ്ങൾ തമ്മിലുള്ള ആ, ആ, യോജിച്ചുള്ള അഭിനയം ഇഷ്ടപ്പെടുന്നതുകൊണ്ട് മാത്രമാണ് വരുന്ന പ്രൊഡ്യൂസറാണ് നിങ്ങൾ വെച്ച് സിനിമ ചെയ്യാൻ തയ്യാറാവുന്നു, ഡയറക്ടർ നിങ്ങളെ വെച്ച് ആ കഥയിലേക്ക് കൊണ്ടുവരുന്നു എന്നാണ്. അത് പ്രേക്ഷകരുടെ ഇഷ്ടമാണ് നിങ്ങളെ സെലക്ട് ചെയ്യുന്നത്, പ്രേക്ഷകരാണ് നിങ്ങളെ തീരുമാനിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെയല്ലേ സുരാജ്?
ഉറപ്പായിട്ടും അവർ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന സിനിമകൾ ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതെ, ഗറിലും അത് അത് ഏറ്റവും നല്ല രീതിയിൽ സംഭവിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
തീർച്ചയായും തീർച്ചയായിട്ടും സൂപ്പർ ഹിറ്റാണ്, സൂപ്പർ ഹിറ്റാണ്.
അതിനുവേണ്ടി ശ്രമിച്ചിട്ടുമുണ്ട് തീർച്ചയായിട്ടും.
സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റ് ആകുന്ന കാലഘട്ടമാണ്. മമ്മൂക്ക പറഞ്ഞതുപോലെ അവസാന ശ്വാസം വരെ സിനിമയാണ്. എനിക്ക് എൻ്റെ ശ്വാസം നിന്നാൽ സിനിമ നിൽക്കുമെന്നാണ് മമ്മൂക്ക പറഞ്ഞത്. മമ്മൂക്കാടെ സിനിമ നിൽക്കുമെന്ന്. അപ്പൊ അത്രയും ആ, ആ സിനിമയിലുള്ള മമ്മൂക്കാടെ ഡയലോഗ് ഇപ്പം ഭയങ്കര സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അങ്ങനെയാണെന്ന് എൻ്റെ ഒരു വിശ്വാസം.
hundred percent.
സിനിമയാണല്ലോ നമുക്ക് പ്രിയം. സുരാജ് ഡോക്ടർ അങ്ങനെയല്ല കാണുന്നത് നമ്മള്.
തീർച്ചയായിട്ടും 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 സിനിമ തന്നെയാണ് ജീവവായു.
ഇന്നലെ ഞാൻ ആ നിങ്ങളുടെ സ്ക്രിപ്റ്റ് എഴുതുന്ന യൂണിയൻ്റെ മിമിക്രി അസോസിയേഷൻ്റെ റൈറ്റലിൻ്റെ അവിടെ പോയപ്പം സുരാജ് ചേട്ടൻ്റെ കഥകൾ പറഞ്ഞ ഒത്തിരി ആളുകളുണ്ട് സ്ക്രിപ്റ്റ് എഴുതിയവർ.
ഉം.
ഇന്നലെ അവിടെ സ്റ്റേജിലെ പുറമാളില് സുരാജ് ചേട്ടൻ്റെ കൂടെയുള്ള യാത്രകൾ, സ്റ്റേജ് ഷോയ്ക്ക് പോയ കഥകളൊക്കെ, അന്നുമുള്ള സുരാജ് ചേട്ടൻ ഇന്നും ഒരുപോലെയാണ് അവരോട് പെരുമാറുന്നതെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഇന്നലെ കുറേ പേര് അവിടെ ഞാൻ ഇന്റർവ്യൂ എടുക്കുമ്പോൾ കുറേ ആളുകളുണ്ടായിരുന്നു. വലിയ പരിപാടിയാണ് പുറമാള്.
ആ ആ
നിങ്ങളുടെ കൂടെ ഒക്കെ മറ്റേ രാമപുരത്തുള്ള റെജി റെജിയൊക്കെ കുറേ കഥകൾ ഇന്നലെ ഇന്നലെ അഭിമുഖത്തിൽ പറഞ്ഞു.
ആ ആ റജി റാമു
അപ്പൊ അതെനിക്ക് പെട്ടെന്ന് ഓർത്ത കേട്ടോ. ആ സുരാജേട്ടൻ തന്നെയാണ് ഇപ്പോഴും സിനിമയിൽ നിന്നുള്ള സുരാജേട്ടൻ യാത്ര ചെയ്തപ്പോൾ ലാലേട്ടൻ വന്ന് അടുത്തിരുന്ന കഥയൊക്കെ പറഞ്ഞത്, റെജി അത്ഭുതമായിട്ട് കണ്ട കാര്യമൊക്കെ പറഞ്ഞത്. അപ്പം സുരാജേട്ടൻ്റെ പോയിന്റുകൾ ഇപ്പോഴും അവിടെയും സംസാരമുണ്ടെന്നുള്ളതാണ്. നിങ്ങൾ വന്ന വഴി മറക്കാതെയുള്ള യാത്രയാണെന്ന് ഞാൻ പറഞ്ഞത്.
മിമിക്രി അല്ലേ?
ആ ഒരു കലയിൽ ഇപ്പോഴും പ്രിയമല്ലേ?
പിന്നെ പിന്നെ തീർച്ചയായിട്ടും അതിതാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഇത് മിമിക്രിയാണ് ഇതിൻ്റെ ഒരു എൻ്റെ ഒരു ബേസ്, അത് തന്നെയാണ്.